എല്ലാവർക്കും നമസ്കാരം. ടെലികോം സെക്ടറിൽ jio, റീറ്റെയിൽ രംഗത്ത് റിലയൻസ് റീറ്റെയിൽ, എനർജി മേഖലയിൽ ഓയിൽ കെമിക്കൽസ്, ഗ്രീൻ എനർജി ബ്രാൻഡുകൾ, ഫിനാൻഷ്യൽ സർവീസിൽ jio ഫിനാൻഷ്യൽ, മീഡിയയിൽ Network eighteen and Viacom eighteen. ബിസിനസിൻ്റെ ആഴവും പരപ്പും കൊണ്ട് സങ്കീർണമായ സംരംഭങ്ങളുടെ സ്വഭാവം കൊണ്ട് ലോകത്തെ ഏറ്റവും വൈവിധ്യമായ ബിസിനസ് ശൃംഖല ഏതാണെന്ന് ചോദിച്ചാൽ അത് ഒരു പേര് മാത്രം, റിലയൻസ്. യുദ്ധവിമാനങ്ങളും ടോർപിഡോകളും സബ്മറൈനുകളും ഒക്കെ ചേർത്ത് വെച്ച് സർവായുധപാണിയായ യുദ്ധക്കപ്പലിൻ്റെ ഫ്ലീറ്റാണ് നമ്മുടെ ടാറ്റയെങ്കിൽ ഫുള്ളി ലോഡഡായ എന്തിനും പോന്ന F thirty five Lightning fighter ജെറ്റാണ് reliance. ഇരുപത് ലക്ഷം കോടിയുടെ മാർക്കറ്റ് വാല്യൂവോടെ ഇന്ത്യൻ കോർപ്പറേറ്റുകളിൽ രാജാതിരാജൻ പദം അലങ്കരിക്കുന്ന reliance. Dhirubhai Ambani എന്ന വിഷണറിയായ സംരംഭകൻ വിത്തിട്ട് വളർത്തിയ, mukesh ambani എന്ന ചക്രവർത്തി പരിധികളില്ലാതെ വിളവെടുത്ത് മഹാവൃക്ഷമാക്കി പരിപാലിച്ചെടുത്ത റിലയൻസ് ഇരുപത് ലക്ഷം കോടിയുടെ വിപണി മൂല്യത്തോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ്. Channel I M പ്രേക്ഷകർക്കെല്ലാം എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. റിലയൻസിന്റെ മൂല്യമായ ഇരുപത് ലക്ഷം കോടിയെ അഞ്ഞൂറ് രൂപ നോട്ടാക്കി അത് അടുക്കി വെച്ചാൽ ചന്ദ്രനെ തൊടാം. നിങ്ങളുടെ സിം കാർഡ് മുതൽ അടുക്കളയിൽ വേവുന്ന ബിരിയാണി മസാല വരെ, നമ്മുടെ വാഹനത്തിലെ പെട്രോൾ മുതൽ വാർഡ്രോബിലെ ലെഗിൻസ് വരെ മുകേഷ് ഭായിക്ക് കൃത്യമായി വരുമാനം കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ റിലയൻസിൽ ജോലി ചെയ്യുന്നില്ലായിരിക്കാം, പക്ഷെ നമ്മുടെ പണം റിലയൻസിന് വേണ്ടി ഓരോ നിമിഷവും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പെട്രോളും പോളിസ്റ്റർ ഷർട്ടും പൈപ്പും പി വി സിയും പാക്കിംഗ് മെറ്റീരിയലും പാവാടയും പട്ടുനൂലും പതക്കവും മുതൽ പടക്കോപ്പും പടക്കപ്പലും വരെ നീളുന്ന പരിധികളില്ലാത്ത പല പദ്ധതികൾ, പണം വാരുന്ന പകിട പോലെ പല കാലം കൊണ്ട് വളർന്നു പന്തലിച്ച റിലയൻസ്. ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ, മാലിദ്വീപ്സ് പോലെയുള്ള പല സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ ജി ഡി പിയേക്കാൾ റിച്ചായ റിലയൻസ്. റിലയൻസിനെ ഒഴിവാക്കി ലോകോത്തര ബ്രാൻഡിലേക്ക് പോകാമെന്ന് വെച്ചാൽ ജിമ്മിച്ചു, അർമാനി, ഹ്യൂഗോ ബോസ്, ബലൻസിയാഗ തുടങ്ങിയ ഫോറിൻ ബ്രാൻഡുകളുടെ ഇന്ത്യൻ വിൽപ്പനാവകാശം റിലയൻസിനാണ്. ചുരുക്കത്തിൽ റിലയൻസ് ഒരു ബിസിനസ് ഗ്രൂപ്പല്ല, ഗാലക്സിയാണ്. അതിലെ സൂര്യനെ പോലെ mukesh ambani. Jio മുതൽ പുതിയ ഹൈഡ്രജൻ ഇന്ധന സംരംഭം വരെ മുകേഷ് അംബാനിയെ വലം വയ്ക്കുന്ന, പണം പെരുക്കുന്ന ഗ്രഹങ്ങളാകുന്നു. അതുകൊണ്ട് റിലയൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിരുത്തണം, വെറും ഗ്രൂപ്പല്ല ബ്രോ. ഫോണിലെ ഡാറ്റ മുതൽ ഡിറ്റർജൻറ്റും ഡ്രസ്സും എന്തിന് നാട്ടുംപുറത്തെ ടൂ വീലറിലെ പെട്രോൾ വരെ വിൽക്കുന്ന വിദഗ്ധനായ വ്യാപാരി. സുഗന്ധവ്യഞ്ജനങ്ങളും പോളിസ്റ്റർ നൂലും വിറ്റുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ മധ്യത്തിൽ dhirubhaiambani തുടങ്ങിയ ഒരു ട്രേഡിംഗ് കമ്പനി ആറര പതിറ്റാണ്ടിനിപ്പുറം ഇരുപത് ലക്ഷം കോടി മൂല്യമുള്ള വടവൃക്ഷമായെങ്കിൽ അത് ഇക്കാലം അത്രയും ശ്രദ്ധാപൂർവം അതേസമയം അങ്ങേയറ്റം ഗൗരവത്തോടെ നടത്തിയ ബിസിനസ് കൊണ്ട് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ I P ഒയിലേക്ക് റിലയൻസ് പോകുമ്പം കേവലം വിരലിലെണ്ണാവുന്ന കമ്പനികൾ മാത്രമേ ഒരു വർഷം I P ഒയ്ക്ക് ശ്രമിച്ചിരുന്നുള്ളൂ. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ബാങ്ക് ലോണിനേക്കാൾ ബിസിനസ് എക്സ്പാൻഷന് ഓഹരി വിപണിയാണ് ബ്രില്യൻ്റ് എന്ന് മനസ്സിലാക്കിയ ധീരുഭായിയുടെ മകന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സാക്കി റിലയൻസിനെ വളർത്താതിരിക്കാനാകുമോ? റിലയൻസിന് വളരാതിരിക്കാനാകുമോ? അങ്ങനെ വളർന്നാണ് ഇരുപത് ലക്ഷം കോടിയായത്. ഓട് പൊളിച്ച് കട്ടെടുത്ത മുതലല്ല റിലയൻസ് ബിസിനസിൻ്റെ ആധിപത്യം തീർത്തതെന്നറിയണം. അവസരങ്ങൾ ഉപയോഗിച്ചു, ബിസിനസ്സുകൾക്ക് വേലി കെട്ടിയില്ല, സ്വയം ഇന്നതേ ചെയ്യൂവെന്ന് വാശി പിടിച്ചില്ല. പകരം ഇന്ത്യയാകെ വളരാൻ കെൽപ്പുള്ള ബിസിനസ്സിലേക്ക് കടന്നു. നഗരത്തിലും ഗ്രാമത്തിലും എല്ലാവർക്കും ദിവസേന വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചു. അത് രാജ്യമാകെ എത്താൻ ഓരോ ദിവസവും വേണ്ടത് ചെയ്തു. നല്ല എക്സിക്യൂട്ടീവ്സിനെ സിഇഒമാരാക്കി, ഡയറക്ടർ ബോർഡിൽ വിഷണറിയായവരെ കൊണ്ടുവച്ചു. എളുപ്പമല്ല അങ്ങനെയൊരു ബിസിനസ് സൗധം പണിതുയർത്താൻ. കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ നേതാവിനെയോ ചുറ്റിപ്പറ്റി അവരുടെ കനിവിലോ കണ്ണടച്ചു കൊടുത്തപ്പോൾ കിട്ടിയ ആനുകൂല്യത്തിലോ അല്ല റിലയൻസ് വളർന്നത്. കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിൽ പെട്രോ കെമിക്കലുകളുടെയും ഓയിൽ റിഫൈനറി ബിസിനസിന്റെയും ശില്പിയായിരുന്നു റിലയൻസ് എങ്കിൽ ബി ജെ പി ഭരണകാലത്ത് അതൊരു ടെലികോം ഭീമനും റീറ്റെയിൽ പവർ ഹൗസുമായി വളർന്നു. കേന്ദ്രം ഭരിക്കുന്ന മുന്നണിക്ക് അഭിമതരായി നിൽക്കാനും മാറി മാറി വരുന്ന സർക്കാരുകളുടെ പോളിസികൾക്കനുസരിച്ച് സ്വയം നവീകരിക്കാനും ലക്ഷ്യങ്ങളുടെ മൂർച്ച കൂട്ടാനും റിലയൻസിനായി. ലോകത്ത് ഏത് രാജ്യത്തും അങ്ങനെയാണ്. രാജ്യങ്ങളുടെ വളർച്ചയിൽ കോർപ്പറേറ്റുകളുടെ റോൾ മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ കാൾ മാർക്സ് പോലും മുതലാളിത്തത്തെ അന്ധമായി വെറുക്കാതിരുന്നത്. അതിൻ്റെ സർഗാത്മകതയെയും ലോകത്തെ മാറ്റാനുള്ള ശക്തിയെയും അദ്ദേഹം അഭിനന്ദിച്ചത്. അങ്ങനെയല്ല എന്ന് പലരും വാദിച്ചാലും. അതുകൊണ്ടാണ് എൻവിഡിയ, ആപ്പിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കോർപ്പറേറ്റുകൾ അമേരിക്കയുടെ നട്ടെല്ലായി മാറുന്നത്. ടെൻസെൻറ്റും അലിബാബയും I C B സിയും ചൈനയുടെ മുഖമായി മാറുന്നത്. റിലയൻസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കമ്പനിയായി മാറിയത് അവരുടെ അത്യധ്വാനം കൊണ്ടാണ്. രാഷ്ട്രീയ പിന്തുണയും കുറച്ച് പണവുമുണ്ടെങ്കിൽ ആർക്കും ആകാവുന്ന ഒന്നല്ല കോർപ്പറേറ്റ് ബിസിനസ്സിലെ മേധാവിത്വം എന്നത്. അത് മനസ്സിലാക്കാൻ മറ്റെങ്ങും പോകണ്ട, മുകേഷിൻ്റെ അനുജനെ നോക്കിയാൽ മതി. ആഗ്രഹം അത്യാഗ്രഹമാവുകയോ കോർപ്പറേറ്റ് ലോകത്തെ വെള്ളി വെളിച്ചം തലയ്ക്ക് പിടിക്കുകയോ ചെയ്താൽ കുടുംബ പാരമ്പര്യമോ ഓഹരി ഭാഗം വെച്ച് കിട്ടിയ കോടികളോ അപ്പൻ്റെ കേമത്വമോ ഒരാൾക്ക് വളരാൻ പോയിട്ട് ഉള്ളത് നിലനിർത്താൻ പോലും ആകില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംരംഭകന്റെ അനുജന്റെ ജീവിതം അതിന് തെളിവായി നിൽക്കുന്നു. അങ്ങനെ മറ്റൊരാൾക്ക് അനുകരിക്കാനാകാത്ത ബിസിനസ് സാമ്രാജ്യമായി മാറിയ മുകേഷിൻ്റെ റിലയൻസ് ഇന്ന് ഓരോ വർഷവും മുപ്പത് കോടിയോളം കസ്റ്റമേഴ്സിനെ ചേർത്ത് നിർത്തുന്നു. പാകിസ്ഥാന്റെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് റിലയൻസിൻ്റെ വാർഷിക കസ്റ്റമേഴ്സ് എന്നറിയണം. ഒരു രാജ്യം പോലെ ഒരു കോർപ്പറേറ്റ്. ലോകത്തെ ആദ്യ നൂറ് കോർപ്പറേറ്റ് ശക്തികളിലൊന്നായി ടൈംസ് മാഗസിൻ്റെ ലിസ്റ്റിലുള്ള കമ്പനിയാണ് റിലയൻസ്.
ഇന്ത്യയിലെ ഒന്നാം നമ്പറായ ഈ കോർപ്പറേറ്റിന്റെ അടുത്ത അവകാശികൾക്ക് ഈ ലെഗസി തുടരാനാകുമോ? മുകേഷിന്റെ മക്കളായ ആകാശ് അംബാനിക്കും ഇഷ അംബാനിക്കും അനന്ത് അംബാനിക്കും പിതാവിന്റെയും മുത്തച്ഛന്റെയും അസാധ്യമായ ബിസിനസ് ബുദ്ധിയുണ്ടോ? mukesh ambani റിലയൻസിനെ ഇന്ത്യയിലെ ഒന്നാം നമ്പറാക്കിയെങ്കിൽ മൂന്ന് മക്കൾക്ക് റിലയൻസിനെ ലോകത്തെ മികച്ച കോർപ്പറേറ്റാക്കി മാറ്റാനാകുമോ? റിലയൻസിലെ സക്സസർ പ്ലാൻ വളരെ നേരത്തെ മുകേഷ് നടപ്പാക്കി തുടങ്ങുമ്പോൾ കേവലം മുപ്പതും മുപ്പത്തിമൂന്നും വയസ്സേയുള്ളൂ മക്കൾക്ക്. ഇരുപത് ലക്ഷം കോടി മൂല്യമുള്ള ഒരു കോർപ്പറേറ്റിനെ അതിന്റെ അമരത്ത് നിന്ന് നയിച്ചു പഠിക്കാനുള്ള സമയമായാണോ മുകേഷ് മക്കൾക്ക് കുറിച്ചു വെച്ചിരിക്കുന്നത്? മുകേഷ് അംബാനിക്ക് മൂത്തത് ഇരട്ടക്കുട്ടികളാണ്, ആകാശും ഇഷയും. ഇരുവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ്. jio digital, ടെലികോം എന്നിങ്ങനെ റിലയൻസിന്റെ പ്രസ്റ്റീജ് വേർട്ടിക്കലുകൾ ആകാശ് നോക്കുന്നു. അമേരിക്കയിലെ മുൻനിര സർവകലാശാലയായ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം. ഡാറ്റ ഡ്രിവണായ ചെറുപ്പക്കാരനാണ്. ടെക്നോളജിയിൽ കുട്ടിക്കാലത്തെ മെന്ററിംഗ് കിട്ടിയിട്ടുണ്ട്. reliance jio ഇൻഫോകോം ലിമിറ്റഡിന്റെ ചെയർമാനാണ് ആകാശ് ഇപ്പോൾ. reliance റീറ്റെയിൽ വെഞ്ചേഴ്സ് ലിമിറ്റഡിന്റെ ബോർഡ് അംഗം കൂടിയാണ് ആകാശ്. അമേരിക്കയിലെ യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും സ്റ്റാൻഫോർഡിൽ നിന്ന് എം ബി എയും കഴിഞ്ഞാണ് ഇഷ റിലയൻസിലേക്ക് എത്തുന്നത്. റിലയൻസ് റീറ്റെയിലും കൺസ്യൂമർ വേർട്ടിക്കലും ഇഷ നോക്കുന്നു. റിലയൻസിന്റെ കൾച്ചർ പകർന്നു കിട്ടിയത് ഇഷയ്ക്കാണെന്ന് പറയും. ഫാഷനും ലൈഫ് സ്റ്റൈലും വിൽക്കുന്ന റിലയൻസിനെ digital റീറ്റെയിൽ ഷോപ്പായ അജിയോയുടെ നിയന്ത്രണം ഇഷയ്ക്കാണ്. ആമസോണിനുള്ള ഇന്ത്യൻ ബദലെന്ന നിലയ്ക്കാണ് അജിയോയെ റിലയൻസ് വളർത്തിക്കൊണ്ടുവരുന്നത്. ഗ്ലോബൽ വിഷനുള്ള ചെറുപ്പക്കാരിയാണ്. ബ്രാൻഡിങ്ങിലും സ്ട്രാറ്റജി തിങ്കിങ്ങിലും ഇഷ മികവ് പുലർത്തുന്നു. ധീരുഭായിയെ പോലെയാണ് isha ambani എന്ന് അടുപ്പമുള്ളവർ പറയുന്നു. വലിയ സ്വപ്നങ്ങൾ കാണാനും തികഞ്ഞ ബോധ്യത്തോടെ സംസാരിക്കാനും ഇഷയ്ക്ക് കഴിയുന്നു എന്നതാണ് ധീരുഭായിയുമായി അവരെ കമ്പയർ ചെയ്യാൻ പലരും മുതിരുന്നത്. മൂന്നാമനായ ananth ambani സൗമ്യനായ മുപ്പതുകാരനാണ്. റിലയൻസിന്റെ ഗ്രീൻ ഹൈഡ്രജൻ, സോളാർ, ബയോഗ്യാസ് ഇനീഷ്യേറ്റീവുകൾ ആനന്ദ് നോക്കുന്നു. റിലയൻസിന്റെ ആനിമൽ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സാങ്ച്വറിയായ വൻതാര ആനന്ദിന്റെ ഇനിഷ്യേറ്റീവാണ്. ചെറുതായിരുന്നപ്പോൾ മുതൽ ആസ്മ അലട്ടിയ കുട്ടിയായിരുന്നു ആനന്ദ്. ആസ്മയുടെ ആശ്വാസത്തിന് സ്റ്റിറോയിഡുകൾ എടുത്തു. അത് അമിതവണ്ണത്തിന് കാരണമായി. അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാലാകണം മുകേഷും നിത അംബാനിയും ഏറ്റവും സ്നേഹവും കരുതലും കൊടുത്തു വളർത്തിയതാണ് അനന്തിനെ. അനന്ത് ലോകത്തെ ഏറ്റവും പ്രീമിയം യുവാവാണെന്ന് പറയേണ്ടി വരും. അയാൾക്കായി ചെലവിടുന്ന പണം ആ കരുതലിൽ നിന്നാണ്. അനന്തിന്റെ കല്യാണത്തിന് അയ്യായിരം കോടി ചെലവിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന നിലയിൽ ഇരുപത് കോടിയോളം വാർഷിക ശമ്പളം അനന്തിനെടുക്കാം. പഠനം കഴിഞ്ഞുടൻ റിയൽ വേൾഡ് ഡയറക്ടർ ബോർഡ് റൂമിലാണ് മൂവർക്കും mukesh ambani കളരിയൊരുക്കിയത്.
പ്രൊഡക്റ്റ് ലോഞ്ചിലും ഇൻവെസ്റ്റർ മീറ്റിലും ഓഹരി കൈമാറ്റം ഉൾപ്പെടെയുള്ള കമ്പനികാര്യ വിഷയങ്ങളിലും ആകാശിനെയും ഇഷയെയും മുകേഷ് കൂടെ കൂട്ടി. അതിനെല്ലാം ഉപരി mukesh ambani തൻ്റെ വലം കൈയും റിലയൻസ് എക്കോസിസ്റ്റത്തിന്റെ നെടുംതൂണുമായ കെ വി കാമത്ത്, നിഖിൽ മെസ്വാനി, മനോജ് modi എന്നിവരുടെ കടുത്ത മെന്ററിങ്ങിലാണ് മൂവരെയും റിലയൻസിന്റെ സംരംഭക രീതിശാസ്ത്രവും കോർപ്പറേറ്റ് എറ്റിക്യൂറ്റുകളും ഫിനാൻഷ്യൽ സ്ട്രാറ്റജിയും ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചറിങ്ങും പഠിപ്പിച്ചത്. K V Kamath I C I C ബാങ്കിന്റെ സിഇഒ ആയിരുന്നു. ഇപ്പോൾ jio ഫിനാൻഷ്യൽ സർവീസ് ചെയർമാനാണ്. നിഖിൽ മെസ്വാനി mukesh ambaniയുടെ പടനായകനാണ്. എനർജി റീറ്റെയിൽ രംഗത്തെ തനി രാവണനും. മൂന്ന് മക്കളുടെയും മെന്ററിങ്ങിൽ മറ്റൊരാൾ കൂടിയുണ്ട്, അമ്മ nita amabani. Reliance എന്ന സാമ്രാജ്യത്തിന്റെ ഇമോഷനും പാരമ്പര്യവും പെരുമയും സംസ്കാരവും അവരെക്കാൾ മികവോടെ ആർക്ക് മക്കളെ പഠിപ്പിക്കാനാകും? ബ്രാൻഡ് ബിൽഡിങ്ങിലും ജനങ്ങളെ മുന്നിൽ കണ്ടുള്ള സ്ട്രാറ്റജി ബിൽഡിങ്ങിലും ആകാശിനും ഇഷയ്ക്കും അനന്തിനും ഗുരുവാണ് നിത. I P L ഉൾപ്പെടെ പല മേഖലകളിൽ നിതയുടെ നേതൃപാടവം ഇന്ത്യ കണ്ടതാണ്. അതുപോലെ മുകേഷിനും നിതയ്ക്കുമൊപ്പം പതിനയ്യായിരം കോടിയുടെ വസതിയായ ആന്റിലയിൽ താമസിക്കുന്ന കോകില അംബാനി, സാക്ഷാൽ ധീരുഭായിയുടെ ഭാര്യ. മൂന്ന് കൊച്ചുമക്കളോട് കോകിലയ്ക്കും പറഞ്ഞു കൊടുക്കാനുണ്ടാകില്ലേ എന്തായിരുന്നു ധീരുഭായി എന്ന്? കേവലം ഇരുപത്തിയെട്ടോ ഇരുപത്തിയൊൻപതോ വയസ്സുള്ളപ്പോൾ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സുമായുള്ള റിലയൻസിന്റെ നെഗോസിയേഷൻ നേരിട്ട് കാണാനും ആ ഡിസ്കഷനുകളിൽ ഒപ്പമിരിക്കാനും ഭാഗ്യം കിട്ടിയവരാണ് ആകാശും ഇഷയും. പ്രത്യേകിച്ച് Facebook, Google, Silver Lake, BlackRock പോലെയുള്ള വമ്പന്മാരുമായുള്ള മുകേഷിന്റെ ടീമിന്റെ നെഗോസിയേഷനുകളിൽ. ഇതൊരു ചെറിയ എക്സ്പോഷറാണോ? മറ്റാർക്കെങ്കിലും ഇന്ത്യയിൽ ഇത് സങ്കല്പിക്കാനാകുമോ? അങ്ങനെ വളർന്നും പരിചയിച്ചും റിലയൻസിന്റെ തലപ്പത്തേക്ക് വരുന്ന ഈ മൂന്ന് പേരും ധീരുഭായിയോ മുകേഷോ പോലെ ആകുമോ? തരിശു ഭൂമിയിൽ നിന്നാണ് ധീരുഭായി എന്ന ധീരൻ പുതുതായി ഒരു സാമ്രാജ്യത്തിന് അടിത്തറ കെട്ടിയതും കെട്ടിപ്പൊക്കിയതും. ഒന്നുമില്ലാത്തവന്റെ ധൈര്യമില്ലേ, അതായിരുന്നു ധീരുഭായിക്ക്. ഒപ്പം കാഴ്ചപ്പാടും ഉൾക്കരുത്തും. മണ്ണിൽ ഇറങ്ങി നല്ല നാടൻ തല്ല് പിടിച്ച് മണ്ണ് പുരണ്ടും മേലുനൊന്തും മനസ്സ് നീറിയും മനുഷ്യൻ നേടുന്ന പഠിപ്പില്ലേ, അതായിരുന്നു ധീരുഭായ്. മൂത്ത മകൻ മുകേഷ് ആകട്ടെ ആ സാമ്രാജ്യത്തെ അച്ചടക്കവും ബുദ്ധിയും ഉപയോഗിച്ച് വൈവിധ്യമുള്ള ഒരു സൂപ്പർ പവറാക്കി മാറ്റി. എതിരാളികളില്ലാത്ത ഒരു ബിസിനസ് സൂപ്പർ പവർ. മുകേഷിന്റെ കുട്ടികളായ ആകാശും ഇഷയും അനന്തും വർത്തമാനകാലത്തെ ഒരു ഇന്ത്യൻ പൗരന് കിട്ടാവുന്ന ഏറ്റവും പ്രീമിയമായ ബാല്യ കൗമാരങ്ങളും ആർഭാടപൂർണമായ യൗവനവും അധികാരത്തിന്റെ ആനന്ദവും അനുഭവിച്ച് വളർന്നവരാണ്. എല്ലാം പാരമ്പര്യമായി കിട്ടിയതാണ്, അവർ നേടിയതായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് സമ്പത്തിനോട് ആസക്തി ഉണ്ടാകുമോ? പദവി നേടണമെന്നുണ്ടാകുമോ? എന്തെങ്കിലും സ്വന്തമാക്കണമെന്നുണ്ടാകുമോ? ഓർമ്മ വെച്ച നാൾ മുതൽ ഇതെല്ലാം അവരുടെ ചുറ്റും നിറഞ്ഞിരിക്കുകയാണ്. ആഗ്രഹിക്കും മുമ്പ് എല്ലാം മുമ്പിൽ കിട്ടിയവരാണ്. അതെല്ലാം നിലനിർത്തുക എന്നതാണ് അവർക്ക് മുമ്പിലുള്ള വെല്ലുവിളി, ഒരുപക്ഷെ ഏറ്റവും വലിയ വെല്ലുവിളി. അതേസമയം റിലയൻസ് എന്ന സാമ്രാജ്യത്തിന് നിലനിൽക്കാൻ ഒരു വ്യക്തിയെയോ ഒരു സംവിധാനത്തെയോ ആശ്രയിക്കേണ്ട സാഹചര്യമുണ്ടോ? ഇല്ല.
ഇന്നത്തെ reliance വളരെ വ്യത്യസ്തമാണ്. Jio, retail, oil, chemicals, media, new energy എന്നിങ്ങനെ ഓരോ വെർട്ടിക്കലുകളായി പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് ടീമിലാണ് റിലയൻസിൻ്റെ സംവിധാനം നിലകൊള്ളുന്നത്. റിലയൻസിന് ലോകോത്തര മാനേജ്മെൻറ്റ് സംവിധാനങ്ങളും ഭരണതന്ത്രങ്ങളും പിന്തുടർച്ച ആസൂത്രണവുമുണ്ട്. വലിയ തീരുമാനങ്ങൾ ബോർഡുകളും കമ്മിറ്റികളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉപദേഷ്ടാക്കളും മോണിറ്റർ ചെയ്യുന്നു. ആകാശ്, ഇഷ, അനന്ത് എന്നിവരുടെ വ്യക്തിഗതമായ കഴിവിനേക്കാൾ reliance എന്ന സിസ്റ്റം കമ്പനിയെ സംരക്ഷിക്കും. ഓഹരി ഉടമകൾ, പ്രൊഫഷണൽ സിഇഒമാർ, പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ അൻപത് ശതമാനം പ്ലസ് ഓഹരി എന്നിവ റിലയൻസിനെ നിലനിർത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നേരത്തെ പറഞ്ഞ കെ വി കാമത്തിനെ പോലെ പരിചയസമ്പന്നരായ സിഇഒമാർ, ഫേസ്ബുക്ക്, ഗൂഗിൾ, സൗദി അറാംകോ തുടങ്ങിയ ലോകോത്തര പാർട്ട്ണർമാർ, നിക്ഷേപകർ, ഡേ ടു ഡേ പ്രവർത്തനങ്ങളെ നടത്തുന്ന പ്രൊഫഷണൽ ടീമുകൾ എന്നിവർ പിന്നിലുണ്ട്. കേവലമായ വികാരത്താലോ വ്യക്തിഗത പരാജയത്താലോ മാത്രം തകരാൻ കഴിയാത്തത്ര വലുതാണ് reliance. ഇത്രയധികം ബിസിനസ് വേർട്ടിക്കൽ ഉള്ളതിനാൽ ഒരു ഏരിയയിലെ ബലഹീനത മുഴുവൻ ഗ്രൂപ്പിനെയും മുക്കിക്കളയില്ല. കുടുംബം നടത്തുന്ന ഒരു കടയല്ലല്ലോ, മറിച്ച് ഒരു ആഗോള കോർപ്പറേറ്റായി mukesh ambani ഇക്കാലം അത്രയും കൊണ്ട് റിലയൻസിനെ നിർമ്മിച്ചെടുക്കുകയായിരുന്നില്ലേ? അവകാശികൾ പതറിയാലും റിലയൻസിനെ പറക്കാൻ പാകത്തിന് കോർപ്പറേറ്റ് ഘടന ഓട്ടോ പൈലറ്റ് പോലെ പ്രവർത്തിക്കും. പക്ഷെ കൂടുതൽ ഉയരാൻ അതിനെപ്പോഴും കാഴ്ചപ്പാടും വിജയത്തിനുള്ള വിശപ്പും ധൈര്യവും അനിവാര്യമാണ്. ധീരുഭായിക്കും മുകേഷിനും ഉണ്ടായിരുന്ന ഗുണങ്ങൾ. ഇല്ലായ്മയിൽ നിന്ന് റിലയൻസിനെ ഉണ്ടാക്കിയ ധീരുഭായിയുടെ കൊച്ചുമക്കൾക്ക് പരാജയം എന്തെന്നറിയാനും നേട്ടത്തിനായി പലവരും ശ്രമിക്കാനും ഇതുവരെ കിട്ടാത്തത് നേടണമെന്ന അതിയായ ആഗ്രഹത്തിനും അവസരങ്ങൾ വന്നാലേ സംരംഭകൻ എന്ന നിലയിൽ വ്യക്തിപരമായി അവരെ അളക്കാനാകൂ. എന്നാലേ മുകേഷിന് ശേഷമുള്ള റിലയൻസിലെ മക്കളുടെ തലയെടുപ്പ് പ്രവചിക്കാനാകൂ. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com. Entrepreneurship, technology, innovation വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുക.